പറഞ്ഞ പോലെ ഒരു അമ്പത് അറുപത് രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാൻ എടുക്കാം.
ഒരു വലിയൊരു വാഹനം നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റും. നോക്കേണ്ട ഒരു പ്രധാന കാര്യം അത് കിലോമീറ്റർ കുറഞ്ഞ വണ്ടിയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്.
കുറഞ്ഞ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തേഴായിരം കിലോമീറ്റർ ഇരുപത്തേഴായിരം കിലോമീറ്റർ സിംഗിൾ ഓൺ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തി അയ്യായിരം ഉണ്ട്.
അതായത് ടു ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഈ മാസം എടുക്കുകയാണെങ്കിൽ ഗോൾഡ് കോയിൻ വരുന്നുണ്ട്. പിന്നെ അയ്യായിരം രൂപയുടെ ഒരു ത്രീ എമ്മിൻ്റെ പോളിഷ്, ഇന്റീരിയർ എക്സ്റ്റീരിയർ പോളിഷ് വരുന്നുണ്ട്.
അതൊക്കെ നമുക്ക് അഡീഷണൽ ആയിട്ട് തരും.
എല്ലാം എല്ലാം ഫ്രീ ആയിട്ടാണ് കസ്റ്റമർക്ക് വരുന്നത്.
ഈ എൺപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഡീസലിൽ നല്ല പെർഫോമൻസും മൈലേജ് ഒക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനം.
കസ്റ്റമേഴ്സ് ആണ്, കാരണം നമുക്ക് പെർഫോമൻസ് അടിപൊളി
ഏകദേശം ഒരു രണ്ട് ര- രണ്ട് സംതിങ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും പറ്റും വെറും ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
സേവ് ചെയ്യാൻ പറ്റും.
റീ ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലല്ലേ, അതുകൊണ്ട് മാക്സിമം ലോൺ കയറും. ഈ പറഞ്ഞ പോലെ ഒരു
അറുപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാൻ പറ്റും ഇറക്കാൻ പറ്റും.
അത്യാവശ്യം മൈലേജും കിട്ടും. ഈ നിങ്ങളുടെ പേരിൽ ഫസ്റ്റ് ഓണറായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്കോഡ കുഷാക്ക്.
മൈലേജ് ഉണ്ട് വണ്ടി.
അപ്പോൾ ഇതിന് കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ നിങ്ങളെ പേരിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏകദേശം പുതിയ വാഹനത്തേക്കാൾ മൂന്നേകാൽ ലക്ഷം രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ വീണ്ടും നമ്മളിതാ കാർ ആൻഡ് ബൈക്കിൽ എത്തിയിരിക്കുകയാണ്. അടിപൊളി ഓഫറുകളൊക്കെ ആയിട്ട് നമ്മളെ കൂടെ ഉള്ളത് റാം തന്നെയാണ്.
ഉണ്ട്
അപ്പോൾ ഇതാണ് year ending sale, new year plus Christmas സെയിലിന് ഗംഭിച്ച ഓഫറാണ് ഇപ്പോൾ നമ്മൾ ഓൾറെഡി നൽകിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്.
പിന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു യൂസ്ഡ് കാർ നിങ്ങൾക്ക് വാറണ്ടിയിൽ കൊണ്ടുപോകാ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല അല്ലെ, നമുക്ക് വാറണ്ടിയിൽ ഒരു യൂസ്ഡ് കാർ കിട്ടില്ല.
നമ്മൾ
സോ നമുക്ക് ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ ടെൻഷൻ ഇല്ലാതെ ഒരു യൂസ്ഡ് കാർ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറൊന്നും ചിന്തിക്കേണ്ട, നേരെ നിങ്ങൾ കാർ ആൻഡ് ബൈക്ക് വന്നോളൂ. അപ്പോൾ നമുക്ക് നല്ല മോഡൽ കൂടിയ വാഹനങ്ങൾ മാക്സിമം ഫണ്ടിങ് അല്ലേ, നമുക്ക് എങ്ങനെയൊക്കെയാണ് ഫണ്ടിങ് കാര്യങ്ങളൊക്കെ?
നമുക്കൊരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഫണ്ട് ചെയ്യാൻ പറ്റും,
തന്നെ ഒരു പുതിയ വാഹനത്തിൽ കിട്ടുന്നത് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വാ- വാഹനങ്ങൾ ഇറക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ.
വാഹനം എടുക്കാൻ പറ്റും.
പിന്നെ ഏറ്റവും മോഡൽ കൂടിയ കമ്പനി വാറണ്ടിയിലുള്ള വാഹനങ്ങൾ കൂടാതെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് മഹീന്ദ്ര തരുന്ന വാറണ്ടി ഉണ്ട്. കൂടാതെ നമുക്ക് ആർ എസ് എ കൂടി തരുന്നുണ്ട് അല്ലേ, അതായത് All over India നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്.
ആ two year warranty.
അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കാർ ആൻഡ് ബൈക്ക് കൊച്ചിയിലാണ്. അപ്പോൾ റാം, എങ്ങനെയായിരുന്നു നമ്മൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ?
ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ദേശം എന്ന് പറയുന്ന സ്ഥലമാണ്, ആലുവ.
ആ ആ
അത് നമ്മുടെ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എയർപോർട്ട് സിഗ്നൽ കഴിഞ്ഞിട്ട് അടുത്ത് ലെഫ്റ്റ് സൈഡായിട്ട് എൻ എച്ചിൻ്റെ സൈഡിൽ തന്നെ.
ഓക്കെ,
ആലുവയിൽ നിന്ന് വരുമ്പോഴാണെങ്കിൽ ആലുവ ജംഗ്ഷൻ കഴിഞ്ഞ് റൈറ്റ് സൈഡായിട്ട്
റൈറ്റ് സൈഡായിട്ട്. അപ്പോൾ നമുക്ക് ഇനി അതെല്ലാം നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്യണമെങ്കിൽ കാർ ആൻഡ് ബൈക്ക് ആലുവ എന്ന് കൊടുത്താൽ തന്നെ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ യു- നമുക്ക് ഗൂഗിളിൽ അവൈലബിൾ ആണ്.
ലൊക്കേഷൻ കിട്ടും.
സോ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പോൾ ഇന്നത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള പാർട്ടാണ്. കൂടുതൽ നമുക്ക് വരുന്ന എസ് യു വികളാണ്. കൂടുതലും ഇപ്പോൾ ഒരു കസ്റ്റമർ ആളുകൾ എൻക്വയറി ചെയ്യുന്ന എസ് യു വികളാണ് കൂടുതൽ.
എസ് യു വിയും പിന്നെ നമുക്കിവിടെ കൂടുതലും പോകുന്നത് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വണ്ടികളാണ്, ഓട്ടോമാറ്റിക് ടൗൺ ബേസ് ചെയ്ത്
ഓട്ടോമാറ്റിക് ഈ ടൗൺ ബേസ് ചെയ്തിട്ടില്ലേ. അപ്പോൾ നമുക്ക് അത്തരം വാഹനങ്ങളാണ് കൂടുതൽ നമുക്ക് ഇന്നത്തെ ഒരു പാർട്ടിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാത്ത വാഹനം. അതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്നാൽ മൂന്ന് മൂന്നേക്കാൽ ലക്ഷം രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ ഫസ്റ്റ് ഓണറായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്കോഡ കുഷാക്ക്. അപ്പോൾ ഇതിന് കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ നിങ്ങളെ പേരിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏകദേശം പുതിയ വാഹനത്തേക്കാൾ മൂന്നേകാൽ ലക്ഷം രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കുഷാക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ?
കുഷാക്ക് ഇത് സ്റ്റൈൽ എന്ന് പറയുന്ന വേരിയന്റ് കുഷാക്കിന്റെ ഏറ്റവും ടോപ്പ് ആൻഡ് വേരിയന്റ് ആണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ആഹ് ആ ഇത് ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ആണ്. കുഷാക്ക് രണ്ട് വേരിയന്റ് ആണ് വരുന്നത്. വൺ ലിറ്റർ ത്രീ സിലിണ്ടറും വരുന്നുണ്ട്, one litre one point five litre four സിലിണ്ടറും വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നല്ല സ്പോട്ടി തന്നെ പറയാം, പവർഫുൾ ആയിരിക്കും അല്ലേ?
നല്ല നല്ല പവറാണ്, നല്ല പവർഫുൾ എഞ്ചിനാണ്.
ആ
അപ്പോൾ ഇത് ഏർ, നമുക്കിത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ഈ മ- ഈ കൊല്ലം രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഈ കൊല്ലത്ത്, അതായത് മാനു
ഈ കൊല്ലം മുതൽ പതിനഞ്ച് വർഷം നമുക്ക് ടാക്സ് കാര്യം.
ടാക്സ് കാര്യങ്ങളും കിട്ടും.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് കൂളിംഗ് വരുന്നുണ്ട്, സൺറൂഫ് സൺറൂഫ് വരുന്നുണ്ട്, പിന്നെ ട്രാക്ഷൻ കൺട്രോൾ നമുക്ക് ഓഫ് ചെയ്തിടാം.
സൺ
പിന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണ്, നല്ല പവറാണ്.
ഓക്കെ
വേറെ ഉം, എന്താ പറയുക, ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല,
ഓക്കെ അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്, സൺറൂഫ് വരുന്നുണ്ട്, കമ്പനി അലോയ്സ് കാര്യങ്ങൾ, അതേപോലെ ഓട്ടോ എ സി, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു കിടിലം വാഹനമാണ്.
എല്ലാം എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ഏറ്റവും വലിയ അട്രാക്ഷൻ പെർഫോമൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനം തന്നെ. വൺ പോയിന്റ് ഫൈവ്, അതായത് polo അതും ടർബോ ആണ് വരുന്നത്.
One point five litre turbo four cylinder turbo വരുന്നത്.
അപ്പോൾ പിന്നൊന്നും ആലോചിക്കണ്ട അല്ലേ, അത്രയും സ്പോട്ടി തന്നെ പറയാം.
പോളോയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ വൺ പോയിന്റ് ടു ലിറ്റർ ആണ്.
ഓക്കെ, ടർബോ ആണ് വരുന്നത്.
ഇത് one point five litre turbo ആണ് വരുന്നത്.
അപ്പോൾ കിടിലം പെർഫോമൻസ് ആയിരിക്കും അല്ലേ?
നല്ല പെർഫോമൻസ് ആയിരിക്കും.
യെസ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്. അപ്പോൾ നിങ്ങളായിരിക്കും ആരാണോ ഈ ഒരു വാഹനം എടുക്കുന്നത് അവരായിരിക്കും ഇതിന് ഫസ്റ്റ് ഓൺഷിപ്പ് വരുന്നത്. ഇതുവരെ ഈ ഒരു വാഹനം രജിസ്റ്റർ ചെയ്തിട്ടില്ല.
രജിസ്റ്റർ ചെയ്യില്ല.
ഇത് നമുക്ക് എങ്ങനെയായിരുന്നു ഡെമോ വെഹിക്കിളോ എങ്ങനെയായിരുന്നു വന്നിട്ട്?
ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ മീഡിയ ഡ്രൈവിന് പോയ വണ്ടിയാണ്.
ഓക്കെ, കമ്പനി നേരിട്ട് പോയുണ്ട്.
അപ്പോൾ മീഡിയ ഡ്രൈവിൽ ഡിസ്പ്ലേ ആ വരുന്നത് വണ്ടി പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
മീഡിയ ഡ്രൈവിന് പോയ വണ്ടിയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വാറണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ സ്കോഡയുടെ വാറണ്ടി തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ. അത് അതായത് ഇനിയും നമുക്ക് രണ്ട് കൊല്ലത്തൂടി നമുക്ക് കമ്പനി സ്കോഡയുടെ വാറണ്ടി ഉണ്ട് വാറണ്ടി ഉണ്ട്.
ഇനി രണ്ട് കൊല്ലത്തേക്കും കൂടെ വാറണ്ടി ഉണ്ട്.
അപ്പോൾ നമുക്ക് നമ്മളെ വാറണ്ടിയുടെ പുറമേ ഉള്ളൊരു വാറണ്ടിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് സ്കോഡ തരുന്ന വാറണ്ടി തന്നെ നമുക്ക് എടുക്കുകയും ചെയ്യാം.
Warranty plus R S A road side assistance included ആണ്.
R S A ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന് ഏകദേശം ഫ്രഷിന് എത്ര വരുന്നുണ്ട്? നമുക്ക്
ഇതിന് പുതിയതിന് ര- ഇരുപത്തിരണ്ടര ലക്ഷം രൂപ വരുന്നുണ്ട്.
ഇരുപത്തിരണ്ടര ലക്ഷം രൂപ ഉണ്ട്. നമ്മളിവിടെ എങ്ങനെയാണ് ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ ഇത് ചെയ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എയ്റ്റീൻ പോയിന്റ് സെവൻ പതിനെട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഇൻക്ലൂഡിങ് എല്ലാം. അതായത് കസ്റ്റമർക്ക് വേറെ എക്സ്ട്രാ പൈസ ഒന്നുമില്ല.
ഓക്കെ,
പതിനെട്ട് എഴുപത്തഞ്ചിന് നമുക്ക് നെറ്റ് പ്രൈസിന് കൊടുക്കാൻ പറ്റും.
നെറ്റ് പ്രൈസ്. ഓക്കെ, ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവില്ലേ?
ആ ചെറുതായിട്ട് ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇതിന് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറങ്ങും?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ലോണ് ഇത് പുതിയ വണ്ടിയുടെ, അതായത് നമുക്ക് പുതിയ വണ്ടി എങ്ങനെയാണോ എടുക്കുന്നത് അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ കിട്ടും.
ഓക്കെ,
പുതിയ വണ്ടിയുടെ അതേ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് വരുന്നത്.
ഇൻട്രസ്റ്റ്
ആ, നമുക്കിതൊരു കസ്റ്റമർ നല്ല പ്രൊഫൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നയൻറ്റി വരെ, അതായത് ഒരു പതിനാറ് ലക്ഷം വരെയൊക്കെ ലോൺ കയറും.
പതിനാറ് വരെയൊക്കെ കൂടും.
പതിനാറ് വരെ കയറും.
അപ്പോൾ നമുക്ക് പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ വാഹനത്തിന് പോലെ സെക്കൻഡ് ഹാൻഡ് വാഹനം ഓട്ടോമാറ്റിക് നമുക്ക് പലിശ കൂടാറുണ്ട്. ഇതിനിപ്പോൾ അതുണ്ടാവില്ല.
ആ
ആ ഒരു ബേസിൽ നമുക്ക് ലാ നമുക്ക് സേവ് ചെയ്യാം.
സേവ് ചെയ്യാം.
കൂടാതെ തന്നെ നമുക്ക് ഫ്രഷ് വാഹനത്തേക്കാൾ ഏകദേശം മൂന്ന് മൂന്നേകാൽ ലക്ഷം രൂപയെ നമുക്കിതിന് സേവ് ചെയ്യാം.
മൂന്നര സേവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നല്ല ട്രാക്കിന് ഇനി വേണമെങ്കിൽ ഫുൾ ഓൺ തന്നെ ചെയ്യാനും പറ്റൂല.
ഫുൾ ലോൺ ചെയ്യാനായിട്ട് ഈ വണ്ടി പറ്റത്തില്ല. കാരണം വെച്ചാൽ നമുക്ക് ഒരു നയൻറ്റി ഫൈവ് വരെ മാക്സിമം ചെയ്യാൻ പറ്റും.
പറ്റത്തില്ല. നയൻറ്റി ഫൈവ് വരെ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റും.
മാക്സിമം ചെയ്യാം.
യെസ്. അപ്പോൾ നമുക്ക് നല്ലൊരു കിടിലം വാഹനമാണ്. ഒന്നും വേറൊന്നും നോക്കാനില്ല. കമ്പനി വാറണ്ടി നിലവിലുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കും ചെയ്യാം അല്ലേ?
ഇല്ല, ആ വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഒന്നും വന്നിട്ടില്ല അല്ലേ? യെസ്. പിന്നെ അടുത്ത തവണ നമുക്ക് ഒരു സെഡാനിലോട്ടാണ് പോകുന്നത്. വി എക്സ് ഐ പ്ലസ്സിൽ മാരുതി സുസുക്കി സിയാസ്.
സിയാസ്.
അതായത് ഇപ്പോൾ നമുക്ക് നെക്സ ലെവലിൽ വരുന്ന ഒരു വാഹനമാണ്, ചാനൽ വഴി വരുന്ന ഒരു വാഹനമാണ്. പിന്നെ വൈറ്റ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യം?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് model V X I plus എന്ന് പറയുന്ന വേരിയൻറ്റ്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
അതേപോലെ സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? എയർ ബാഗ് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. കമ്പനി അലോയ് ടയർ കാര്യങ്ങൾ ഫിഫ്റ്റി percentage tyre കാര്യങ്ങൾ.
ഫിഫ്റ്റി പെർസെൻറ്റേജ് ടയർ ഉണ്ടാവും. fifty percent tyre.
ഇത് ആക്സിഡന്റോ ക്ലൈമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, പക്കാ ഗ്യാരണ്ടി ഉള്ളതാണ്.
അതിലൊക്കെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി കൊടുക്കും. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എൺപത്തൊന്നായിരം kilometre, single owner,
എൺപത്തൊന്ന് single owner, full service history കാര്യങ്ങളൊക്കെ അവൈലബിൾ.
എല്ലാം ഉള്ളതാണ്.
സെക്കൻഡ് ചാവി സർവീസ് ബുക്ക് നമുക്ക് എല്ലാം അവൈലബിൾ ആണ് വരുന്നത്.
എല്ലാം എല്ലാം വരുന്നുണ്ട്. ഇതിന് നമുക്ക് വൺ ഇയർ വാറണ്ടിയും കൊടുക്കാം, നമ്മുടെ വാറണ്ടിയും കൊടുക്കാം.
യെസ്, നമ്മുടെ വാറണ്ടി വൺ ഇയർ വരുന്നുണ്ട്. ഓക്കെ. യെസ്, എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം ചോദ്യം എങ്ങനെ?
ഇത് നമ്മൾ ഫൈവ് ഫിഫ്റ്റിയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്, അഞ്ച് അമ്പത്
അഞ്ച് അമ്പത് അല്ലേ? യെസ്. നമുക്ക് ഏകദേശം മൈലേജ് ഇതിന് നല്ല അത്യാവശ്യം കിട്ടുന്നുണ്ട്,
ഉണ്ട്. ഇതൊരു പതിനാല് പതിനഞ്ച് വരെയൊക്കെ മൈലേജ് കിട്ടും.
കിട്ടും. അത്യാവശ്യം വലിയ വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വലിയൊരു വാഹനമാണ്.
അത് നമുക്ക് നല്ല ഡിക്കി സ്പേസ് ഒക്കെ എന്ന് വെച്ചാൽ ലോങ് ഡ്രൈവ് പോണവർക്ക് നല്ല കംഫർട്ടാണ്,
നല്ല അടിപൊളി നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് വരുന്നത്. പിന്നെ പൊതുവെ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ് ഇത്.
കുറവാണ്.
ഓക്കെ. ഏകദേശം നമുക്ക് എത്ര വരെ നമുക്ക് ലോണൊക്കെ ചെയ്യാം?
ലോൺ നമുക്ക് ഇതിനൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റും. ഒരു നയൻറ്റി ഫൈവ് പറഞ്ഞ പോലെ ഒരു അമ്പത് അറുപത് രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി എടുക്കാൻ എടുക്കാൻ പറ്റും.
ചെയ്യാം. ഒരു വലിയൊരു വാഹനം നമുക്ക് സുഖമായിട്ട് ഇറക്കാൻ പറ്റും. അപ്പോൾ നല്ല ട്രാക്ക് കാര്യങ്ങൾ അമ്പത് അറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന, മെയിൻ്റനൻസ് കുറവും അത്യാവശ്യം ഈ ഒരു സെഗ്മെന്റ് വെച്ച് നോക്കുമ്പോൾ മൈലേജും കിട്ടുന്ന നല്ലൊരു വാഹനം അല്ലേ?
മൈലേജ് സിറ്റിയൊക്കെ നോക്കി നടക്കുന്ന കസ്റ്റമർക്കാണെന്നുണ്ടെങ്കിൽ ആ ശരിക്കും അവരുടെ ഇതാണ് വരുന്നത്, സിറ്റിയുടെ സെഗ്മെൻറ്റാണ് വരുന്നുണ്ട്.
നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. അതിലേറെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഒന്നുകൂടെ.
അതിനേക്കാളും ഗ്രൗണ്ട് ക്ലിയറൻസും ആ
സിറ്റി അത് പൊതുവെ നമുക്കൊരു പറയുന്നൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്.
മനസ്സിലാ ഉണ്ട്, അതേ പവറും ഉണ്ട്, പവറും ഉണ്ട്.
ഇത് അതിലേറെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് അതേ പവറും കിട്ടുന്നുണ്ട്. യെസ്. അടുത്ത ഒന്നുകൂടി സബോമീറ്റർ S U V Tata Punch അല്ലേ? അത്യാവശ്യം നല്ല body weight, four star rating കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. അതേപോലെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളെല്ലാം വരുന്നത്, ടയറും പക്കയാണ് വരുന്നത് അല്ലേ?
ഓക്കെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ.
എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽ? ഓക്കെ. അപ്പോൾ നമുക്ക് കമ്പനി വാറണ്ടി ഉണ്ടാവും.
കമ്പനി വാറണ്ടി ഇനി കുറച്ചുകൂടെ ഉണ്ടാവത്തുള്ളൂ.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒരു കൊല്ലം കൂടെ നമുക്ക് വാറണ്ടി ഉണ്ടാവും, നമ്മുടെ വാറണ്ടി ഉണ്ട്.
ഒരു കൊല്ലം കൂടെ നമുക്ക്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്ന വേരിയൻറ്റ്.
ഓക്കെ. ഇത് കിലോമീറ്റർ ഇരുപത്തയ്യായിരം കിലോമീറ്റർ.
അക്കംപ്ലീഷൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
ഇത് full company service history കാര്യം.
full company history ഉള്ളതാണ്.
ഓക്കെ. ആക്സിഡൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും റീപ്ലേസ് ചെയ്യുന്നുണ്ട്.
ആക്സിഡൻറ്റ് ബമ്പർ റീപ്ലേസ് ചെയ്തത്, റീപ്ലേസ് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നത്, ക്ലെയിമിൽ ചെയ്തിരിക്കുന്നത് കസ്റ്റമർ ചെയ്തതാണ്.
അത് കമ്പനി തന്നെയാണ് പറയുന്നത്, റീ ചെയ്തതാണ്. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും വരുന്നതാണ്.
ഇൻഷുർ ഉള്ളതാണ് അതിൽ ചെയ്തിരിക്കുന്നത്.
സോ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം
ഓക്കെ. നമുക്ക് സെക്കൻഡ് ചാവി സർവീസ് ബുക്ക് എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം എല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ സിംഗിൾ ഓൺഷിപ്പിൽ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ, ഏറ്റവും ടോപ്പിൽ തട്ട് താഴെയുള്ളൊരു മോഡൽ.
തൊട്ട് താഴെ അതായത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ.
ഇന്ന് ഫുൾ ഓപ്ഷനുമായിട്ട് ഇല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോയ്, ആ റിയർ വൈപ്പറും അലോയും, റിയർ വൈപ്പറും വരുന്നില്ല, അലോയും വരുന്നില്ല.
റിയർ വൈപ്പ് അല്ലയും വരുന്നില്ല അല്ലേ? പിന്നെ ഡിക്കി സ്പേസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട് അല്ലേ?
അത്യാവശ്യം വരുന്നുണ്ട്. ഇത് അത്യാവശ്യം മൂവ്മെൻ്റ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
അത്യാവശ്യം ഓക്കെ.
ടാറ്റയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന വണ്ടി തന്നെയാണിത്
അതേപോലെ നമുക്ക് ഫോർ സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം.
വരുന്നത്. പിന്നെ അത്യാവശ്യം ഒരു എസ് യു വിയിലിരിക്കുന്ന ഒരു ഫീലും ഉണ്ട് വണ്ടിയുടെ ഉള്ളിലിരിക്കും.
പിന്നെ അതേപോലെ തന്നെ ഫീലും കിട്ടുന്നുണ്ട് അല്ലേ? യെസ്. നമുക്ക് ഇത് ഡീസലാണോ പെട്രോളാണോ?
ഇത് പെട്രോളാണ്, പെട്രോൾ മാനുവൽ.
പെട്രോളാണ്. മൈലേജ് നമുക്ക് ഏകദേശം
മൈലേജ് ഒരു പതി പതിമൂന്ന് പതിനാല്.
അത്യാവശ്യം വെയിറ്റ് വരുന്നൊരു വാഹനം ആണ്.
ആ അത്യാവശ്യം വെയിറ്റ് ഉള്ള വണ്ടിയാണ്.
അതേപോലെ നമുക്ക് സേഫ്റ്റി, ഓക്കെ, അതേപോലെ സേഫ്റ്റിയാണ് ഇതിൻ്റെ മുഖ്യം അല്ലേ?
നല്ല യാത്രാസുഖം ഉള്ള വണ്ടിയാണ്. മെയിൻ നല്ല വെയിറ്റ് അല്ല, നമ്മൾ മാരുതിയുടെ വെച്ച് നോക്കുമ്പോൾ വെയിറ്റ് കൂടുതലാണ്.
വെയിറ്റ് വരുന്ന കൂടുതലാണ്. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ആറ് തൊണ്ണൂറ്റഞ്ച്.
ആറ് തൊണ്ണൂറ്റഞ്ച്. ഏകദേശം നമുക്ക് എത്ര രൂപ വരെ നമുക്ക്
ഇത് ലോൺ നമുക്കൊരു ഉം, ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ കയറും, എയ്റ്റി നയൻറ്റി വരെ കയറും.
നമ്മൾ ചെയ്യാം?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഏഹ്, എഴുപത് എൺപത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി എടുക്കാം.
സുഖമായിട്ട് നമുക്ക് ഫ്രഷിന് ഏകദേശം ഇതിന് എത്ര വരുന്നത് നമ്മൾ ചോദിക്കുന്നതാണ്?
പുതിയതിന് ഒമ്പതേകാൽ ലക്ഷം രൂപ എടുക്കും. നമ്മൾ ചോദിക്കുന്നത് ഏഴ് ലക്ഷം രൂപയുടെ.
ഓക്കെ, ഏകദേശം ഒരു രണ്ട് ര- രണ്ട് സംതിങ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും പറ്റും വെറും ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
സേവ് ചെയ്യാൻ പറ്റും.
റീപ്ലേസ് എന്ന് പറയാൻ ബമ്പർ നമ്മൾ ബമ്പർ ടു ബമ്പർ ഉള്ളതുകൊണ്ട് വേറെ മറ്റൊരു കാര്യങ്ങളൊന്നുമില്ല.
വേറെ ഇല്ല ഇല്ല, വേറെ ഒന്നും.
അപ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ? യെസ്. ഇനി ഇതിൽ തന്നെ നമുക്ക് പിന്നെ വീണ്ടും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഹാച്ച് ബാക്ക് ആണ്. ഒന്നാമത് ഇതിൻ്റെ ഡിസൈന് കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നെട്ടിച്ച് കളഞ്ഞൊരു മോഡൽ എന്ന് പറയുന്നത് അല്ലേ?
ആ
ടാറ്റ ഓൾട്രോസ് അല്ലേ?
അതെ,
അതും വൈറ്റ് ആണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരും?
ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തിയൊന്ന് മോഡൽ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണറാണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
Kilometre thirty six thousand kilometre Full company service.
Okay, full company service തന്നെയാണ്. Accident claim കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
വേറെ ക്ലെയിമും കാര്യങ്ങളൊന്നും വരുന്നില്ല.
യെസ്. പക്ക നല്ല ഹൈ ക്വാളിറ്റി വാഹനം. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇന്റീരിയർ സൈഡ് ആണെങ്കിലും പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിൾ. നമ്മൾ എത്രയായിരുന്നു ആസ്ക് ചെയ്യുന്നത്?
ഇത് ഫൈവ് നയൻറ്റി നമ്മൾ ചോദിക്കുന്നത്.
Five nine.
Five ninety, അഞ്ച് തൊണ്ണൂറ്.
okay, അഞ്ച് തൊണ്ണൂറ് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം? ഇതൊരു നയൻറ്റി പെർസെൻറ്റേജ് ചെയ്യാൻ പറ്റും, കയറും.
കയറും, നയൻറ്റി ഫൈവ് വരെ കയറും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയല്ലേ, അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് നമ്മൾ മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും.
ഒരു അറുപത് എഴുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
അത്യാവശ്യം മൈലേജും കിട്ടും ഈ.
മൈലേജ് ഉണ്ട് വണ്ടി
ഓക്കെ. പൊതുവെ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവാണ്.
കുറവാണ്. പെട്രോൾ വണ്ടികളെല്ലാം ഇപ്പം നമുക്ക് കൂടുതലും വിറ്റ് പോകുന്നതെല്ലാം പെട്രോൾ വണ്ടികളാണ്.
പെട്രോളാണ് പെട്രോളാണ്. ഇനി പുതിയ നോംസ് വരാൻ പോവുകയാണ്.
ആ പെട്രോൾ
കൂടുതൽ ആളുകളും പെട്രോളിലേക്കാണ്. എന്താ വെച്ചാൽ അങ്ങനെ ഒരു നിയമം വരാൻ പോ എല്ലാവരും ഉണ്ട്
വരുന്നുണ്ട്. ഇപ്പം എല്ലാ മാനുഫാക്ചറേഴ്സും പെട്രോളിലോട്ട് വന്നു തുടങ്ങി.
തുടങ്ങി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആകെ ബാക്കിയുള്ളത് കെയും ഹുണ്ടായി മാത്രമാണ്.
കുറച്ച് മാത്രമേ ഉള്ളൂ.
അതും അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്.
ആ എല്ലാവരും പെട്രോളും പെട്രോൾ ഹൈബ്രിഡിലോട്ടും മാറുന്നുണ്ട്.
ബാക്കി എല്ലാവരും പെട്രോളിലോട്ട് എത്തി കഴിഞ്ഞിട്ടുണ്ട്, മാറിക്കഴിഞ്ഞു. യെസ്. അപ്പോൾ അടുത്ത തവണ നമുക്ക് ഒരു കിഡിലൻ എസ് യു വി ആണ്. അതും ബ്ലാക്ക് അല്ലേ?
ആ
ഒരു ബ്ലാക്ക് ലവേഴ്സിനൊക്കെ പറ്റുന്ന ഒരു കിഡിലൻ വാഹനം. അതേപോലെ
ഇത് കൂടുതലും എല്ലാവരും ഫോർഡ് എക്കോസ്പോർട്ട് നോക്കുന്ന കസ്റ്റമർ എല്ലാവരും ആ
ഇന്ത്യ ഫോർഡ് ഇന്ത്യ വിട്ടെങ്കിലും ആളുകൾ ഇപ്പോഴും ആ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് കൊടുക്കുന്നത്.
വണ്ടി ഉള്ളവർ കൊടുക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രൈവേഴ്സ് കാറാണ്, വണ്ടി ഓടിക്കാൻ നല്ല കംഫർട്ടാണ്,
ഓക്കെ. പിന്നെ ഇത് ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ തന്നെ ഇതിൻ്റെ ആ എക്സ്പീരിയൻസ് ശരിക്കും നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട് മോഡൽ. ഡീസലാണോ പെട്രോളാണോ വരുന്നത്?
ഇത് പെട്രോളാണ്,
പെട്രോളാണ്. പെട്രോൾ ആകുമ്പോൾ നമുക്ക് മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും, വണ്ടി കുറവാണ്.
മെൻസ് കുറവാണ്.
പിന്നെ അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് മോഡലായിരുന്നു കേട്ടോ, പതിനെട്ടല്ല, നമുക്ക് വേറെ വണ്ടിയും കൂടെ ഉണ്ടായിരുന്നു.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഇരുപത്. ഓക്കെ,
രണ്ടായിരത്തി ഇരുപത് മോഡൽ ട്രെൻഡ് എന്ന് പറയുന്നത് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് ഏകദേശം അറുപത്തി മൂവായിരം കിലോ.
അറുപത്തി മൂവായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ.
അത് ട്രെൻഡാണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ താഴെ വരും.
ആക്സിഡന്റ് ക്ലെയിം ഓക്കെ ഒന്നുമില്ല.
വേറെ ക്ലെയിമും കാര്യങ്ങളും ഒന്നുമില്ല.
ഇന്റീരിയർ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, കമ്പനി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം വരുന്ന ഒരു വാഹനം.
എല്ലാം വരുന്ന അലോയ് വീല് വരുന്നില്ല, ബാക്കിയെല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
നമുക്ക് എങ്ങനെയായിരുന്നു ഇത്?
ഇത് ഏഴ് തൊണ്ണൂറ്.
എ തൊണ്ണൂറ്.
ഏഴ് തൊണ്ണൂറ്.
ഏകദേശം നമുക്ക് ലോണ്
ലോണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു സെവൻ ഫിഫ്റ്റി വരെയൊക്കെ ലോൺ കിട്ടും, ഒരു അടുത്ത് വരെയൊക്കെ കിട്ടും.
സെവൻ കിട്ടും. പിന്നെ ഫോർഡ് തിരിച്ചു വരുന്നുണ്ടെന്നൊരു ഓള് കേൾക്കുന്നുണ്ട്.
ന്യൂസൊക്കെ കേൾക്കുന്നുമുണ്ട്.
ചെന്നൈയിൽ പ്ലാന്റ് ഒക്കെ വിൽക്കുന്നില്ല എന്നൊക്കെയുള്ള പുതിയ ഓരോ റൂമറൊക്കെ ഉണ്ട്.
അതെ, അതവർ മഹേന്ദ്രയായിട്ടൊരു കൊളാബറേഷൻ നോക്കിയതായിരുന്നു, അത് പിന്നെ അതിപ്പോൾ സ്റ്റോപ്പ് ആയിട്ടുണ്ട്.
പിന്നെ ഓക്കെ, അപ്പോൾ ഏതായാലും ഇപ്പോൾ നിലവിൽ സർവീസ് കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് എല്ലാം അവൻ
സർവീസും പ്രശ്നമൊന്നുമില്ല, കാരണം വെച്ചാൽ ഇനിയും ഒരു ടെൻ ഇയേഴ്സും കൂടെ സർവീസ് അവൈലബിൾ ആണ്.
എന്തായാലും നമുക്ക് പക്കായിട്ട് കിട്ടൂല.
ഓക്കെ, പിന്നെ ഇത് കമ്പനി വാറണ്ടി കിടക്കുന്ന വണ്ടി കേട്ടോ, ഫോർഡിൻ്റെ വാറണ്ടി തന്നെയുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്,
ചില ഇപ്പം എല്ലാം എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാ ഫോർഡിൻ്റെ സർവീസ് സെന്റർ ഇപ്പോഴും ഉണ്ട്.
നിലവിലുണ്ട്.
ഉണ്ട്. അത് ഇനി ആ അത് അവിടെ തന്നെ സർവീസ് ചെയ്യാം.
അപ്പോൾ നമുക്ക് അവിടെ തന്നെ
അവർക്ക് ടെൻ ഇയേഴ്സ് വരെ സർവീസ് അവൈലബിളുമാണ്,
ഓക്കെ, അത് നമുക്ക് എന്തായാലും കൊടുക്കണം എന്നുള്ളത് നിർബന്ധമാണ് അല്ലേ?
കൊടുക്കണമെന്ന് നിർബന്ധമാണ്.
യെസ്. അപ്പോൾ നമുക്ക് പിന്നെ പൊതുവെ മെയിൻ്റനൻസ് വളരെ കുറവാണ്, പെട്രോളാണ്, അറുപത്തി സംതിങ് കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു വാഹനം.
അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് സിംഗിൾ ഓണർഷിപ്പ്.
ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനമാണ്. നമുക്ക് ഇതിന് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇതിന് ഒരു പതിനഞ്ച് വരെയൊക്കെ കിട്ടും.
കിട്ടും. അത്യാവശ്യം ബോഡി വെയിറ്റും നല്ല പെർഫോമൻസും വരുന്ന ഒരു കിടിലം വാഹനം തന്നെ അല്ലേ?
നല്ല പെർഫോമൻസ് ആണ്.
യെസ്. അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു ബ്ലാക്ക് കൂടി വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു നമുക്കിവിടെ?
അത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് ഡീസലാണ്.
ഡീസലാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇതും രണ്ടായിരത്തി ഇരുപത് തന്നെ, പക്ഷേ ഇത് ടൈറ്റാനിയം എന്ന് പറഞ്ഞ മോഡലാണ്, ട്രെൻഡിൻ്റെ മുകളിൽ വരുന്നത്,
ഇരുപത് തന്നെയാണ്, ടൈറ്റാനിയം. അതായത് നമുക്ക് ടോപ്പിന് തൊട്ട് താഴെ ഒരു സൺറൂഫ് അല്ലാത്ത ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
തൊട്ട് താഴെ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അത്യാവശ്യം ടയർ, കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ സൈഡ് ആണെങ്കിലും നല്ല high quality leather seat covers കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇല്ല കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയാണ്.
എഴുപത്തൊന്നായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിളാണ്.
ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മൈലേജാണ് മൈലേജാണ് ഈ വണ്ടിക്ക് ഇത് അത്യാവശ്യം നല്ല പവറാണ്.
മൈലേജ് എന്തായാലും എബോ
വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണ്, പെർഫോമൻസും ഉണ്ട്, നല്ല പവറും ഉണ്ട്,
പെർഫോമൻസും ഓക്കെയാണ്, പവറും ഉണ്ട്, മൈലേജും കിട്ടും.
മൈലേജും ഉണ്ട്. മൈ ഒരു ആ ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ വരെയൊക്കെ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
ഏത് ട്വൻറ്റി ഫോർ ഒക്കെ ലോങ് ഡ്രൈവിൽ പ്രതീക്ഷ. ഓക്കെ, ഓൺഷിപ്പ് സിംഗിളുമാണ് വരുന്നത്.
Single owner,
Full company service, major accident replace ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നും
അതിൻ്റെ ഒരു റൈറ്റ് സൈഡ് ഡോർ റീപ്ലേസ് ആണ്, അത് കസ്റ്റമർ ക്ലെയിമിൽ മാറിയിട്ടുള്ളതാണ്.
മാറിയിട്ടുണ്ട്. history ഹിസ്റ്ററിയിലുണ്ട് അല്ലേ?
bumper to bumper ഉണ്ടായിരുന്നത് ഹിസ്റ്ററിയിലുണ്ട്. അത് bumper to bumper to bumper മാറി.
yes. എങ്ങനെയായിരുന്നു നമ്മൾ ചോദിക്കുന്ന പ്രൈസ്? എങ്ങനെ?
നമ്മളിത് എട്ട് എൺപതാണ് ചോദിക്കുന്നത്, എട്ട് എൺപത്.
എട്ട് എൺപത് അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു എട്ട് രൂപ വരെയൊക്കെ ലോൺ കയറണം, നല്ല കസ്റ്റമേഴ്സ് ആണ്.
ഒരു എൺപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഡീസലിൽ നല്ല പെർഫോമൻസും മൈലേജൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വാഹനം അല്ലേ?
കാരണം നമുക്ക് പെർഫോമൻസ് അടിപൊളി വണ്ടി.
യെസ്. അടുത്തതുകൊണ്ട് തവണ നമുക്ക് ചെറിയൊരു വാഹനമാണ് ഗ്രാൻഡ് I ten NIOS. നല്ലൊരു അടിപൊളി ഫാമിലി കാർ എന്ന് തന്നെ പറയാം അല്ലേ?
ആ
നല്ല കാണാനും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത്. അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാഗ്ന, അമ്പത്തയ്യായിരം കിലോമീറ്റർ
മാഗ്ന മിഡിൽ ഓപ്ഷൻ എന്ന് പറയുന്നത്. അത്യാവശ്യം ഫീച്ചേഴ്സും ഉണ്ട്, സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം. ഇത് കമ്പനി ഇങ്ങനെ തന്നെ ഇൻബിൾ വരുന്നതാണ്.
ഇങ്ങനെ വരുന്നത്. അത് സീറ്റ് കവർ അല്ല, കമ്പനിയുടെ സീറ്റാണ്, സീറ്റ് സീറ്റാണ്.
പ്രൈം പ്രൈമറി സീറ്റ് തന്നെയാണ് സീറ്റ് തന്നെയാണ് വരുന്നത്. യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് അമ്പത്തയ്യായിരം കിലോമീറ്റർ.
അമ്പത്തയ്യായിരം കിലോമീറ്റർ. പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ പെട്രോൾ മൈലേജ് നമുക്കിതൊരു പതിനെട്ട് ഈ പതിനെട്ട് വരെയൊക്കെ എന്തായാലും കിട്ടും.
മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കും?
നമ്മുടെ ഇതിൽ നമുക്ക് നോർമലി ഓടിക്കുമ്പോൾ പതിനെട്ട് കിട്ടുന്നുണ്ട്.
നല്ല കിട്ടും. ഓക്കെ. അപ്പോൾ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നല്ലൊരു ഒതുങ്ങിയൊരു ഫാമിലി കാർ എന്ന് പറയാം.
ഫാമിലി വണ്ടി.
മാനുവൽ അല്ലേ വരുന്നത്?
ഇത് മാനുവലാണ്.
മാനുവലാണ് വരുന്നത്. സോ നമുക്ക് ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മൾ ഹൈ ക്വാളിറ്റി വാഹനം.
ആയിക്കോട്ടെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single owner,
Single owner. Kilometre പറഞ്ഞത് അമ്പത്തയ്യായിരം, സിംഗിൾ ഓണറിൽ മാഗ്ന.
അമ്പത്തയ്യായിരം കിലോമീറ്റർ.
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയായിരുന്നു?
മാഗ്ന. ഇത് അഞ്ച് അറുപത് നമ്മൾ ചോദിക്കുന്നത്, അഞ്ച് അറുപത്.
അഞ്ച് അറുപതാണ് ചോദിക്കുന്നത്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ലോൺ നമുക്ക് ലോൺ കയറും. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലല്ലേ, അതുകൊണ്ട് മാക്സിമം ലോൺ കയറും.
ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഈ പറഞ്ഞ പോലെ ഒരു ഉണ്ട്
നമുക്ക് പിന്നെ ഈ ഒരു ക്യാഷിന് കൊടുത്ത ഫീച്ചേഴ്സ് കാര്യങ്ങൾ എന്തായാലും ഈ ഒരു വാഹനത്തിലുണ്ടാവും.
ഉണ്ട് അതായത് ടു ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഈ മാസം എടുക്കുകയാണെങ്കിൽ ഗോൾഡ് കോയിൻ വരുന്നുണ്ട്. പിന്നെ അയ്യായിരം രൂപയുടെ ഒരു ത്രീ എമ്മിൻ്റെ പോളിഷ്, ഇന്റീരിയർ എക്സ്റ്റീരിയർ പോളിഷ് വരുന്നുണ്ട്.
അതൊക്കെ നമുക്ക് അഡീഷണൽ ആയിട്ട് തരും ഈ ഒരു മാസത്തേക്ക്.
എല്ലാം എല്ലാം ഫ്രീ ആയിട്ടാണ് കസ്റ്റമർക്ക് വരുന്നത്. ഈ ഒരു ഈ ഒരു പ്രൈസിൽ ഇതെല്ലാം കിട്ടും.
ഏഹ് ഈ എല്ലാ വാഹനങ്ങൾക്കും നമുക്ക് കിട്ടുന്നുണ്ട്.
ആ എല്ലാ വാഹനങ്ങൾക്കും കിട്ടും.
നമുക്ക് ഈ ഒരു ഡിസംബർ തേർട്ടി ഫസ്റ്റിന് മുമ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ ഗോൾഡ് കോയിൻ ഉണ്ട്, അയ്യായിരത്തി സംതിങ്ങിൻ്റെ ഒരു ത്രീ എം എമ്മിൻ്റെ ഒരു ഒരു പോളിഷ് വരുന്നുണ്ട്, ആർ എസ് വരുന്നുണ്ട്.
തേർട്ടി ഫസ്റ്റിനുള്ളിൽ ഡെലിവറി എടുക്കുന്ന എല്ലാവർക്കും ഗോൾഡ് കോയിൻ, ത്രീ എമ്മിൻ്റെ പോളിഷ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടു ഇയർ വാറണ്ടി നമ്മൾ എപ്പോഴും കൊടുക്കാറുള്ള വരുന്നുണ്ട്.
അപ്പോൾ ഏറ്റവും വലിയൊരു സ്പെഷ്യൽ അട്രാക്ഷൻ അതിലേക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് ഗോൾഡ് കോയിനും ഈ ഒരു ത്രീ എം എമ്മിൻ്റെ പോളിഷ് നമുക്ക് വരുന്നുണ്ട്.
ത്രീ എമ്മിൻ്റെ പോളിഷും.
അടുത്തത് നമുക്കൊരു ജനപ്രിയ വാഹനമാണ് സ്വിഫ്റ്റ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓട്ടോമാറ്റിക്. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക് വി എക്സ് I ഉണ്ട്,
നമുക്ക് ഓരോ സെഗ്മെന്റിൽ നിന്ന് ഓരോ മോഡലാണ്. നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ആണ് ആണ് വരുന്നത് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ് പോകുന്നത്.
ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് എ എം ടി എം ടി ആണ്
ഇത് നല്ല മൈലേജാണ്. ഇത് എം ടി ആണ്. എം ടി ആണ്. ഒരു പതിനെട്ട്, നമ്മൾ നോർമൽ സ്വിഫ്റ്റിന് ഒരു പതിനെട്ട് പത്തൊമ്പതൊക്കെ കിട്ടുന്നത്. അത് എം ടി ആകുമ്പോൾ വലിയ ഡിഫറൻസ് വരുന്നില്ല
വരുന്നില്ല. അത്യാവശ്യം സാധാരണ മാരുതി പറയുന്നത് മാനുവലിനെക്കാട്ടും കൂടുതൽ ഓട്ടോമാറ്റിക്കിനാ മൈലേജ് അവർ പറയുന്നില്ല, സർട്ടിഫൈ ചെയ്തിട്ടുള്ളത് അല്ലേ?
പറയുന്നുണ്ട്.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് ഇരുപത്തേഴായിരം കിലോമീറ്റർ, ഇരുപത്തേഴായിരം കിലോമീറ്റർ സിംഗിൾ ഓൺ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തി അയ്യായിരം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഓപ്ഷൻ വി എക്സ്,
വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ക്ലീൻ ആണ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല നമുക്ക് ഹൈ ക്വാളിറ്റി വാഹനം. നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ ഏഴ് അമ്പത് ചോദിക്കും.
ഏ അമ്പത്. ഏകദേശം ഫ്രഷിന് ഏകദേശം എത്ര
പുതിയതിന് ഏകദേശം എട്ടേ മുക്കാൽ ലക്ഷം രൂപയോളം വരുന്നുണ്ട്.
വരുന്നുണ്ട്? ഒരു ഒന്നേകാൽ ലക്ഷം രൂപ വരെ നമുക്കിതിനെ സേവ് ചെയ്യാം.
ഇത് വരുന്നുണ്ട്. മാരുതിയുടെ വണ്ടി എപ്പോഴും അറിയാമല്ലോ, ഡിമാൻഡഡ് ആണ്,
അതുണ്ട് എന്നും ആ ഒരു ഡിമാൻഡ്. ഒരു രണ്ട് വർഷം ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇതേ പ്രൈസിന് വേണമെങ്കിൽ കൊടുക്കാനും പറ്റും. അല്ലാണ്ട് അത് അങ്ങനെ ഒരു വാഹനം വരത്തില്ല.
കൊടുക്കാനും പറ്റും. അത് വലിയ ഡിപ്രിസിയേഷൻ വരത്തില്ല.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു എൺപത് തൊണ്ണൂറ് രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ട്രാക്ക് ആണെങ്കിൽ ഇറക്കാൻ പറ്റും, ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. Yes, okay. അടുത്ത തവണ നമുക്ക് ഹോണ്ടയുടെ ഒരു കിടിലൻ വാഹനമാണ് ഹോണ്ട ഡബ്ല്യു ആർ വി അല്ലേ?
ഡബ്ല്യു ആർ വി,
യെസ്, അത് എസ് വേരിയൻ്റ് ആണ്, I V tech ആണ്. സോ നമ്മൾ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിന് നമുക്ക് ലോങ് ഡ്രൈവിനൊക്കെ ആയാലും അത്യാവശ്യം നല്ല കിടിലൻ വാഹനം അല്ലേ? നല്ല
അതായത് എസ് യു വി ട്രെൻഡ് വന്ന സമയത്ത് വന്ന വാഹനമാണ്,
ഒരു വാഹനമാണ്. പിന്നെ നമുക്ക് ഹോണ്ടയുടെ ഈ ഒരു പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ എന്നും കിടുവാണ്, പൊതുവെ മെയിൻ്റെനൻസ് ഇല്ല എന്ന് തന്നെ പറയാം.
ഇടുവാണ്. അല്ല ഇപ്പോഴും അതായത് രണ്ടായിരം തൊട്ട് അവർ ആ I V tech തന്നെയാണ് ഇത് ചെയ്തിട്ട് വന്നിരിക്കുന്നത്.
അത് ഇതൊരു ഗ്ലോബലി ഉള്ള എഞ്ചിനാണ് എഞ്ചിനാണ് ഇന്ത്യയിൽ മാത്രമല്ല എല്ലായിടത്തും വരും
എഞ്ചിനാണ്. അതെ അതെ. അത് നമുക്കിപ്പോൾ ഇവരൊരു ഈ വണ്ടി മൈലേജ് പറയുന്നുണ്ടെങ്കിൽ ആ മൈലേജ് തന്നെ കിട്ടും, നമുക്ക് കിട്ടും.
സർട്ടിഫൈ ചെയ്യുന്നുണ്ട് അല്ലേ? യെസ്.
പിന്നെ ഫീച്ചേഴ്സ് ആണെങ്കിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് അത്യാവശ്യം ബേസിക് ഫീച്ചേഴ്സ് എല്ലാം ആ, വരുന്നുണ്ട്.
പക്കയാണ്, കിടുവാണ് വരുന്നത്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുകളിൽ ആകെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റർ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ.
സിംഗിൾ അല്ലേ? ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ക്ലെയിമും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ എത്രയാണ്
ഇതൊരു സ്പെഷ്യൽ എഡീഷൻ ആണ്. എസ് ഡി ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടൊരു ഡി ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു എഡീഷൻ വന്നിരിക്കുന്നതാണ്.
ഡി ലൈവ് പറഞ്ഞിട്ടല്ലേ? ഓക്കെ. ഇതിന് നമുക്ക് എങ്ങനെയായിരുന്നു പ്രൈസ്?
നമ്മൾ സെവൻ ട്വൻറ്റി ഫൈവ്, ഏഴേകാൽ ലക്ഷം രൂപ വരും.
ഏകാൽ ലക്ഷം രൂപ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓൺ, പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയാണ് ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്ററിൽ നല്ലൊരു എസ് യു വി നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷൻ എന്ന് പറയാമല്ലോ.
അലോയ് അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ടല്ലേ? അത് കമ്പനി ആലോചിച്ച്
അതായത് മോ ശരിക്കും ബേസ് മോഡലിൽ അലോയ് വരുന്നില്ല.
ഓക്കെ
ഇത് കസ്റ്റമർ നമുക്ക് അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നതാണ് അവർ.
ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ
അലോയ് വരുന്നുണ്ട്, മിഷലിൻ്റെ ടയറാണ് വരുന്നത്. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടയറും ഉണ്ട്.
ഓക്കെ നമ്മൾ ചോദിക്കുന്ന ഏ എഴുപത്, ഏ കാലിൽ.
ഏഴ് ഏഴേകാൽ സെവൻ Twenty five.
Okay, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ലോൺ നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയായൊന്നും ഒരു എൺപത് തൊണ്ണൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ, ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
നിങ്ങൾ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്ത തവണ നമുക്ക് ഇഗ്നിസ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇഗ്നീസ് രണ്ടായിരത്തി പതിനേഴ് ടോപ്പ് എൻഡ് ആൽഫ.
കേട്ടോ, ആൽഫ ഏറ്റവും top end variant, full company ഫിറ്റിങ്സിൽ വരുന്ന ഒരു വാഹനം അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
ആഹ് ഇത് കിലോമീറ്റർ വരുന്നത് മുപ്പത്തി ആറായിരം കിലോമീറ്റർ, single owner.
മുപ്പത്തി Single owner, accident claim കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഓ, ഓട്ടോമാറ്റിക് വേണം വരുന്നത് അല്ലേ?
ഓട്ടോമാറ്റിക് ആണത്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. സോ ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം. നമുക്ക് എത്രയാണ് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ആറ് മുപ്പത്തഞ്ച്.
ആറ് മുപ്പത്തഞ്ച്. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു നല്ലൊരു റേറ്റിന് ഉണ്ടാവുന്ന ഒരു ഓട്ടോമാറ്റിക് വാഹനം. കിലോമീറ്റർ നമ്മൾ പറഞ്ഞത് മുപ്പത്തി ആറായിരം.
മുപ്പത്താറായിരം കിലോമീറ്റർ ഓടി.
ഇപ്പോൾ നമ്മൾ ഇയർലി നോക്കുമ്പോൾ ചെറിയൊരു കിലോമീറ്റർ ഓടി വണ്ടിയിൽ.
കിലോമീറ്റർ ബ്രോ നോക്കിയിട്ടുണ്ടാവും, നമ്മൾ ഇവിടെ എടുക്കുന്ന വണ്ടികളെല്ലാം ലോ കിലോമീറ്റേഴ്സാണ്. നമ്മൾ കൂടുതലും പ്രൈസ് നമുക്ക് കുറച്ച് ഇതാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ആയിരിക്കും, എന്നാൽ ഇതേപോലെ സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും, കിലോമീറ്ററും കുറവായിരിക്കും
കുറഞ്ഞ കിലോമീറ്റർ, അതായത് നമുക്ക് യൂസിങ്ങിന് എടുക്കണമെങ്കിൽ എപ്പോഴും കുറഞ്ഞ കിലോമീറ്ററുള്ള വാഹനങ്ങൾ നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി ലോങ് ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്.
ചെയ്യുന്നത്.
അതേപോലെ നമുക്ക് മെയിൻ്റനൻസും പൊതുവെ കുറവായിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കേണ്ട ഒരു പ്രധാന കാര്യം അത് കിലോമീറ്റർ കുറഞ്ഞ വണ്ടിയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്.
കുറഞ്ഞ വണ്ടിയാണെന്നുണ്ടെങ്കിൽ
യെസ്. അപ്പോൾ നമുക്ക് എല്ലാ വാഹനവും നമുക്ക് പൊതുവെ കിലോമീറ്റർ കുറവാണ്, ആക്സിഡൻറ്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വാറണ്ടി, ഇതിന് നമുക്ക് വാറണ്ടി എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് ടു ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
രണ്ട് വർഷം വാറണ്ടി കൊടുക്കുക. ഏറ്റവും ടോപ്പിൻ്റെ വാഹനം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് തന്നെ അഞ്ച് ആറ് മുപ്പത്.
ആറ് മുപ്പത്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് തന്നെ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ലോൺ നമുക്ക് പറഞ്ഞ പോലെ ഈ ഒരു എഴുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ലോണിലാണെങ്കിൽ എടുക്കാൻ പറ്റും.
നമ്മൾ ലോണിലാണെങ്കിൽ ചെയ്യാൻ പറ്റും. ഏകദേശം അപ്പോൾ അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ കിട്ടുന്നൊരു വാഹനമാണ്.
നമ്മളൊരു വണ്ടി കൂടെ മിസ്സായി പോയിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് പോവാം.
ഇടയിൽ ഓക്കെ. യെസ്. അതായത് റെനോയുടെ ക്ലൈംബർ ക്വിഡിൻ്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് ഇറങ്ങിയൊരു വാഹനമാണ്. അതേപോലെ അത്യാവശ്യം നമുക്കൊരു ക്രോസ് മോഡൽ എന്നുള്ള രൂപത്തിൽ കുറച്ച് ഫിറ്റിങ്സ് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വന്നൊരു മോഡൽ മോഡലാണ്. അതേപോലെ അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡാണ് വരുന്നത്, ടോപ്പ് എൻഡാണ് വരുന്നത്.
ഇത് ടോപ്പ് എൻഡാണ് വരുന്നത്.
അപ്പോൾ നമുക്ക്
ഇത് എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
ചെറിയ കിലോമീറ്റർ, പതിനൊന്നായിരം കിലോമീറ്റർ,
ഇതാകെ പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പതിനൊന്നായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പിന്നെ ഇന്റീരിയറൊക്കെ പക്കയാണ് വണ്ടി അല്ലേ? അടിപൊളി വണ്ടിയാണ്. ഇത് ആ സ്പെഷ്യൽ എഡിഷൻ ആയതുകൊണ്ട് സീറ്റ് കവേഴ്സ് വരെ ഒക്കെ ഇങ്ങനെ കമ്പനി എല്ലാം
എല്ലാം ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ക്രീൻ വരുന്നതെന്ന് പറഞ്ഞാൽ വലിയ സ്ക്രീനാണ്, ടച്ച് സ്ക്രീനാണ് വരുന്നത്.
പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ഈ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
മാപ്പ് കാര്യങ്ങളെല്ലാം എല്ലാം എല്ലാം വരുന്നുണ്ട്. വരുന്നത് പുതിയ വരുന്നത്.
അത് അത്യാവശ്യം ഫീച്ചർ ലോഡർ ആയിട്ടാണ് ഈ ഒരു വാഹനം ഇറക്കിയിട്ടുള്ളത് കമ്പനിയിൽ.
പുതിയ വണ്ടിക്ക് ഏകദേശം ഈ ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം വരും.
പിന്നെ എങ്ങനെയായിരുന്നു? എ ഇരുപത്തിയഞ്ച് വരുന്ന വണ്ടിയാണ്.
ഇരുപത്തൊന്ന്.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിള്, പതിനൊന്നായിരം കിലോമീറ്റർ, അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
നല്ല മൈലേജ് ഉണ്ട്.
കിട്ടും.
ഇത് ഇതിന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ട്വൻറ്റി പ്ലസ് മൈലേജ് വരുന്നുണ്ട് മാനുവൽ വണ്ടിക്ക്.
ഇരുപതിൻ്റെ മുകളിൽ മൈലേജും കിട്ടും.
മാനുവലാണ് വണ്ടി, ഇരുപതിന് മുകളിൽ മൈലേജ് കിട്ടും.
ആ, നമ്മൾ എത്രയാണ് ചോദിക്കുന്നത്?
നമ്മൾ അഞ്ച് ലക്ഷം രൂപ ചോദിക്കും.
അഞ്ച് ലക്ഷം. അപ്പോൾ ഏതൊരു രണ്ട് രണ്ട് ലക്ഷം രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
പിന്നെ സുഖമായിട്ട് ഇത് പുതിയ വണ്ടി എടുക്കുന്ന അതേ ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല, എല്ലാം ഉണ്ട്.
സോ, നോക്കാനില്ല, വാറണ്ടി ഉണ്ട്. യെസ്. നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിനൊക്കെ നമുക്കൊരു അമ്പത് ഒരു എഴുപത് രൂപ വരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രാക്കാണ്.
നമുക്ക്
ഒരു സെവൻ ഫിഫ്റ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എഴുപത് രൂപയൊക്കെ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും. യെസ്. അപ്പോൾ ഇന്ന് നമ്മൾ കാർ ആൻഡ് ബൈക്കിലായിരുന്നു. നമുക്ക് ഏകദേശം എത്ര സ്റ്റോക്കാണ് ഇപ്പോൾ നമുക്ക് ഈ എഴുപത്തഞ്ച് വണ്ടികൾ വന്ന് വരുന്നുണ്ട്.
നമുക്കിപ്പോൾ ഒരു എഴുപത്തഞ്ച് വണ്ടിയോളം സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടം പോലെ സെഗ്മെന്റുകളുണ്ട്. നമുക്ക് അതിൽ നിന്നൊക്കെ എല്ലാ സെഗ്മെന്റും ഉൾപ്പെടുത്തി എന്ന് തന്നെ നമുക്ക് പറയാൻ വയ്യ അല്ലേ? അതിൽ
ആ ഇപ്പോൾ നമുക്കിപ്പോൾ താഴെ ഇപ്പോൾ മാരുതിയുടെയൊക്കെ വെച്ചാൽ ഇപ്പോൾ നമുക്ക് വാഗണാർ കിടപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ ടാറ്റയുടെ ടിയാഗോ വരുന്നുണ്ട്, ആ, ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്.
എല്ലാ
I twenty diesel കിടപ്പുണ്ട്, എല്ലാ സെഗ്മെന്റ് വണ്ടികളും ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഏത് സെഗ്മെന്റ് വേണമെങ്കിലും നിങ്ങൾ ഡയറക്റ്റ് താഴെ കാണുന്ന നമ്മളെ നമ്പർ നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇത് നമുക്ക് കാർ ആൻഡ് ബൈക്ക് കൊച്ചി ആലുവ ദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് നിങ്ങൾ വാഹനം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവർ പൊതുവെ തരുന്നത് കമ്പനി ടു ഇയർ വരെ വാറണ്ടി തരുന്നുണ്ട്. പ്ലസ് നമുക്ക് വൺ ഇയർ റോഡ് അസിസ്റ്റൻറ്റ് കാര്യങ്ങൾ, അതിന് പുറമെ നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്ന രണ്ട് ഓഫർ കൂടിയുണ്ട്. ഒരു ഗോൾഡ് കോയിൻ അല്ലേ,
ഗോൾഡ് കോയിൻ ഉണ്ട്, വൺ ഗ്രാമിൻ്റെ ഒരു ഗോൾഡ് കോയിൻ വരുന്നുണ്ട്. അതുകൂടാണ്ട് ത്രീ എമ്മിൻ്റെ ടഫ്ലോൺ വരുന്നുണ്ട്.
ടഫ്ലോൺ വരുന്നുണ്ട്. അതായത് നമുക്കൊരു പോളിഷ് ഏകദേശം അഞ്ച് സംതിങ് വരുന്നൊരു ടഫ്ലോൺ നമുക്ക് ഈ ഒരു തേർട്ടി ഫസ്റ്റിന് മുമ്പ് വാഹനം ഡെലിവറി ആണെങ്കിൽ അതോ ബുക്ക് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ്?
ഗോൾഡ് പോളിഷ് നമ്മൾ പേയ്മെൻറ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആവണമെങ്കിൽ തന്നെ നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നുണ്ട്, ബ്ലോക്ക് ചെയ്ത്.
കൺഫേം നമ്മൾ ബ്ലോക്ക് ചെയ്തിടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തേർട്ടി ഫസ്റ്റിന് മുമ്പ് നിങ്ങൾ മാക്സിമം വാഹനം എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ തേർട്ടി ഫസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഓഫേഴ്സ് കൂടി നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്കൊരു ഓഫറായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, ചെറിയ കിലോമീറ്ററിൽ വാറണ്ടിയിൽ ടെൻഷനൊന്നും ഇല്ലാതെ നിങ്ങൾക്കൊരു യൂസ്ഡ് കാർ വേണോ, നേരെ നിങ്ങൾ കാർ ആൻഡ് ബൈക്കിലേക്ക് വന്നോളൂ. അടിപൊളി കളക്ഷൻസ്, ഏകദേശം പത്ത് എഴുപതോളം വാഹനങ്ങളാണ് ഈ ഒരു ന്യൂ ഇയർ ഇയർ എൻഡിങ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. സോ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി Riyas and Ra signing off.